ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗത്തിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്ന വെച്ചാൽ നമ്മുടെ മുത്തശ്ശി കിടന്നുറങ്ങുമ്പോൾ ഒരു സ്വപ്നം കാണാണ്. അലോക് മുദ്രപത്രം ചോദിച്ചിട്ട് മുത്തശ്ശിയുടെ കഴുത്തിനെ കയറി കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നിങ്ങൾ കുറെ നാളെ എന്നെ പറ്റിക്കുന്നു, നിങ്ങൾക്ക് എനിക്ക് തരാനായിട്ട് നിങ്ങൾക്ക് എനിക്ക് തരാൻ ഒട്ടും ഇഷ്ടമില്ല, അതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ ഓരോ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു പറയുമ്പോ മുത്തശ്ശി പറയടാ മുദ്രപത്രം എന്റെ കയ്യിലില്ലടാ, അങ്ങനെയാണോ എങ്കിലേ നിങ്ങൾ ചത്തു പോകുന്നു പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ കഴുത്തിനെ ഇങ്ങനെ കയറി പിടിക്കട്ടെ. പെട്ടെന്ന് മുത്തശ്ശാന്ന് പറഞ്ഞ് ഒച്ചെടുക്കുമ്പോ എല്ലാരും വരുന്നുണ്ട്. എന്താ അമ്മ എന്താ പറ്റിയെന്ന് അച്യുതനും ഒക്കെ ആനന്ദനും ചോദിക്കുമ്പോ പറയുന്നുണ്ട് ഞാനൊരു സ്വപ്നം കണ്ടു എന്ന് പറയാണ്. സ്വപ്നമോ അമ്മ ശരിക്കും കിടന്നുറങ്ങിക്കോ, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അമ്മേനെ സമാധാനിപ്പിച്ച് അവിടെ കിടത്തി ഉറക്കിയിട്ട് അവര് പോവുകയാണ്. അമ്മക്കാണെങ്കിൽ ആകെ ടെൻഷനാവണം, ഈശ്വര നാളെ എന്ത് നടക്കുമെന്ന് ആലോചിച്ചിട്ട് ആകെ വിഷമമായിട്ടിരിക്കുക കേട്ടോ. അതേസമയം ഗോമതി സ്റ്റോഴ്സിലെ എല്ലാ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കി ബാലൻ ഇറങ്ങാൻ പോണ സമയത്താണ് അവിടേക്ക് ആകാശ് വരുന്നത്. അപ്പൊ ബാലൻ പറയുന്നുണ്ട് ഇവിടെ വഴിപോക്കർക്ക് കയറാൻ പറ്റുന്ന സ്ഥലമൊന്നുമല്ലെന്ന് പറയാണ്. അപ്പോഴേക്കും ആകാശ് എടുത്ത വഴിക്ക് പറയണ എനിക്കെന്തായാലും ഇവിടത്തെക്കാളും സ്വാതന്ത്ര്യം അവിടെ കിട്ടുന്നുണ്ടെന്ന് പറയുമ്പോ ഓഹോ അപ്പൊ എന്നാ നീ അവിടെ തന്നെ പോയി നിന്നോടാ എന്ന് പറയുമ്പോഴേക്കും ആകാശിനാകെപ്പാടെ ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ചേട്ടൻ പറയണ്ടടാ നോക്ക് അച്ഛൻ അച്ഛന്റെ വിഷമത്തിന്റെ പുറത്ത് പറഞ്ഞതല്ലേ, നീ സോറി പറ, അച്ഛൻ അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. അച്ഛൻ സോറി, അച്ഛൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ടപ്പോ ഞാൻ ഒരിക്കലും ഇത്ര നേരം ആവണോ വെച്ചിട്ട് നിന്നതല്ല അച്ഛാ, ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി തന്നപ്പോ ഇത്ര സമയമായതാണെന്നൊക്കെ ആകാശ് പറയുമ്പോ ബാലൻ പറഞ്ഞ ആ സാരമൊന്നും ഇല്ലെന്ന് പറയണം. പക്ഷെ ബാലനുള്ളിൽ നല്ല വിഷമമുണ്ട് കേട്ടോ, ആകാശിന്റെ സ്വഭാവം ചെറുതായിട്ട് മാറുന്നുണ്ട്. അത് മാത്രല്ല എല്ലാരും കൂടി ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴേക്കും ആകാശ് പറയണ്ട് അച്ഛാ എനിക്കൊരു ആഗ്രഹമുണ്ട്, എനിക്ക് എന്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ടെന്ന് പറയണം. ആഗ്രഹം എന്താഗ്രഹം? അത് പറഞ്ഞ അച്ഛൻ ഏത് രീതിയിൽ എടുക്കുമെന്ന് അറിയില്ല, തെറ്റായിട്ടൊന്നും എടുക്കല്ലേ കേട്ടോ എന്ന് പറയുമ്പോ ആനന്ദ് പറയണ്ടല്ല നീ എന്താണെങ്കിലും പറ എന്ന് പറയുമ്പോഴേക്കും ആകാശ് പറയണ്ടത് നമ്മുടെ ഗോമതി സ്റ്റോഴ്സ് ഒന്ന് പുതുക്കി പണിതാലോ വെച്ചാ. പുതുക്കി പണിയാനോ നീ എന്താ ഉദ്ദേശിക്കേണ്ടത്? അല്ല ഗോമതി സ്റ്റോഴ്സിന്റെ മുമ്പില് കുറെ പലകകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. ആ പലകയും തടിക്കഷ്ണമൊക്കെ മാറ്റിയിട്ട് നല്ല ഗ്ലാസിന്റെ രീതിയിലുള്ള ഡോറും കാര്യങ്ങളൊക്കെ വെക്കണം, പിന്നെ അകത്ത് AC വെക്കണം, അങ്ങനെയൊക്കെ കുറെ, പിന്നെ 2-3 ക്യാമറയൊക്കെ വെക്കണം എന്നൊക്കെ പറയുമ്പോ ബാലൻ പറയുന്നുണ്ട് എന്തായാലും അതൊന്നും ഇപ്പൊ നടക്കാൻ പോകുന്നെന്ന് പറയാണ്. എന്തായാലും എന്റെ മോന്റെ ഐഡിയ ഒക്കെ കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ബാലനാകെ വിഷമിച്ച് അവിടെ പോവാട്ടോ. ബാലൻ പോയി കഴിയുമ്പോഴേക്കും ആകാശിനോട് ആനന്ദും അതുപോലെ തന്നെ ദേവിയും ധർമ്മനും ഒക്കെ പറയുന്നുണ്ട് അയ്യോ ആകാശിനെ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയിട്ടോ, നീ ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ല എന്ന് അച്ഛനോട് പറയുമ്പോ ദേവിയും പറയണ്ട അതേ ആകാശേ നീ പറഞ്ഞത് ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, പറഞ്ഞത് വളരെ മോശമായി പോയി എന്നൊക്കെ പറയാണ്, എന്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ആകാശ് പൊട്ടിത്തെറിച്ച് അവിടെ നിന്ന് പോവുകയാണ്. മീനാക്ഷിയുടെ മുഖമൊക്കെ ആകെ മാറുന്നുണ്ടോ. മീനാക്ഷി പറഞ്ഞ ആനന്ദേട്ടാ സോറി എന്ന് പറയുമ്പോഴേക്കും ദേവി പറയണ്ടേ എന്റെ മീനാക്ഷിയെ എല്ലാം പറയേണ്ടതൊക്കെ പറഞ്ഞിട്ട് അവസാനം സോറി പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ അറിഞ്ഞില്ല ആകാശ് ഇങ്ങനെ പറയുമെന്ന് അറിഞ്ഞില്ല എന്ന് പറയാണ്. ആകാശ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ മീനാക്ഷി പറയുന്നുണ്ടെങ്കിലും ആകാശ് അതൊന്നും കേൾക്കുന്നില്ല. ആകാശ് ആ അപ്പത്തൊരു ഇതിനു വേണ്ടി അച്ഛനോട് സോറി പറയാൻ വേണ്ടി പോകുമ്പോ ബാലൻ പറയണ്ട അതൊന്നും സാരില്ല മക്കളെ, മീനാക്ഷി പറഞ്ഞ അച്ഛാ സോറി അച്ഛാ, ആകാശ് അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, അച്ഛൻ ക്ഷമിക്കണമെന്ന് പറയുമ്പോ ബാലൻ പാട അയ്യോ മോളെ അത് കുഴപ്പമൊന്നുമില്ല മോളെ എന്ന് പറയാണ്. നീ എന്തിനിങ്ങനെ വിഷമിക്കണത്, അവൻ നല്ലൊരു ഐഡിയ അല്ലേ പറഞ്ഞത്, സാരില്ല ആകാശേ, നമുക്കത് മുഖവരൊക്കെ എടുക്കുന്നുണ്ട്, ഞാൻ എത്രയും പെട്ടെന്ന് നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ തീരുമാനത്തിലാക്കാൻ പറ്റുമെങ്കിൽ ആക്കാം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരെ സമാധാനിപ്പിച്ച് വിടുന്നുണ്ടെങ്കിൽ മീനാക്ഷിയുടെ മനസ്സിൽ വല്ലാത്ത വിഷമം തോന്നും കേട്ടോ, ആകാശിന്റെ സ്വഭാവം ഇങ്ങനെ പെട്ടെന്ന് മാറിയത് കൊണ്ട് തന്നെ. അങ്ങനെ ബാലനും ആകെ വിഷമമാവുന്നുണ്ട്. അതേസമയം നമ്മുടെ ദേവി ആണെങ്കിൽ രാത്രി ആനന്ദിനോട് പറയണ്ട്, കണ്ടില്ലേ ആനന്ദേട്ടാ, ആകാശിന്റെ സ്വഭാവമൊക്കെ ആകെ മാറി. 2-3 ദിവസം ഭാര്യ വീട്ടിൽ പോയി നിന്നപ്പോഴേക്കും അവന്റെ സ്വഭാവം ആകെ അവര് മാറ്റിയെടുത്തു. ദേ ദേവി, നീ വെറുതെ ഇല്ലാത്തൊന്നും പറയല്ലേ, ആകാശ് അങ്ങനെയൊന്നും അല്ല, അവൻ നമ്മുടെ കടയുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടും കട കുറച്ച് നന്നാവാനും ബിസിനസ് നന്നാവാൻ വേണ്ടിയിട്ടുള്ള ട്രിക്കുകളല്ലേ പറയുന്നത്, ഇതാണ് ട്രിക്ക്. നാളൊരു സമയത്ത് ആകാശ് പറയും, ബാലച്ച ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് അവിടെ ഇരിക്കാൻ പറയും. ബാലച്ചൻ അങ്ങനെ ഇരിക്കോ? ഇല്ലല്ലോ. അതൊന്നും പറയാൻ പറ്റില്ല ആനന്ദേട്ടാ, ഇതെന്തായാലും ആകാശ് മാറിയത് തന്നെയാണ്. മീനാക്ഷിയായിരിക്കും കൊട പിടിക്കണത്. ദേ നീ വെറുതെ മീനാക്ഷിയുടെ മേലെ കുറ്റമൊന്നും ചാർത്തല്ലേ, മീനാക്ഷി അത് അറിഞ്ഞിട്ട് പോലുമില്ല എന്ന് പറയാണ്. അല്ലെങ്കിൽ മീനാക്ഷി ഒന്ന് വീട്ടിൽ പോയില്ലല്ലോ, മീനാക്ഷിനെ ഇവിടെ ആക്കിയിട്ട് അവൻ ഒറ്റയ്ക്കല്ലേ പോയതെന്ന് പറയാണ്. ആ എന്തായാലും മീനാക്ഷിയുടെ വീട്ടുകാർ നല്ല വീട്ടുകാരാണ്. അതെ ഇത്ര പെട്ടെന്ന് തന്നെ 2-3 ദിവസം കൊണ്ട് തന്നെ ആകാശിനെ ഈ രീതിയിൽ മാറ്റിയെടുത്തല്ലോ. ആ ഇനി അവൻ ദിവസവും പോവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അവന്റെ സ്വഭാവമൊക്കെ മാറും എന്ന് പറയാം കേട്ടോ. അപ്പൊ അത് കേൾക്കുമ്പോ ആനന്ദിന് ഇച്ചിരി ടെൻഷനൊക്കെ ആവുന്നുണ്ട്, ആകാശ് ഇങ്ങനെ മാറി വരുവാണെന്ന് ആലോചിച്ചിട്ട്. അതേസമയം മിത്ര നോക്കുമ്പോഴേക്കും ആര്യന്റെ ബാഗിൽ ഒരു കത്തി കാണും കേട്ടോ. അത് കാണുന്ന മിത്രക്ക് ആകെ ടെൻഷനാവാണ്. ആര്യ ഇതെന്താ കത്തി? അതോ അത് നമ്മുടെ ധൈര്യത്തിന് വേണ്ടി വെക്കണതാണ് മിത്ര എന്ന് പറയണ്ടേ. എന്നാലും ഇതൊന്നും വേണ്ട ആര്യ, ഇത് മാറ്റി വെക്ക്, ഇതിന്റെ ആവശ്യമില്ല. അല്ല നമ്മൾ നാളെ അവനെ കാണാൻ പോയല്ലേ, അപ്പൊ ഇത് ഉപയോഗിക്കണമെന്നല്ല മിത്ര ഞാൻ പറയണത്, നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിട്ട് ഈ ഒരു കത്തി ഇരിക്കണം നല്ലതാണെന്ന് പറയാണ്. എന്നാൽ ആര്യ ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് മിത്ര കത്തി മേടിക്കാൻ പോകുമ്പോ ആര്യം പറയണ്ട്, മിത്ര വേണ്ട കത്തി ഇങ്ങോട്ട് താ, വേണ്ട മിത്ര, വേണ്ട ആര്യ കത്തി ഇങ്ങോട്ട് താ. അങ്ങനെ രണ്ടുപേരും കത്തിക്ക് വേണ്ടി പിടിവലി വലിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ബാലൻ വരുവാട്ടോ. മോളെ എന്ന് വിളിച്ചിട്ട് മിത്രനെ വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ എന്താ അച്ഛാന്ന് പറയുമ്പോഴേക്കും വേഗം തന്നെ അവര് കത്തി ആര്യ മേടിച്ചെടുക്കുവാണ്. അപ്പൊ ബാലൻ പറയുന്നുണ്ട്, മോളെ ഞാൻ വന്നത് വേറൊന്നല്ല, മോൾക്ക് ഇന്നലെ പനിയാണെന്ന് ഗോമതി പറഞ്ഞായിരുന്നു, മോളെ ഇപ്പൊ കുറവുണ്ടോ? കുഴപ്പമില്ല, കുഴപ്പമില്ലെന്ന് പറയാണ്. അവൻ മിത്രയുടെ ഇങ്ങനെ ചൂടുണ്ടാന്ന് നോക്കുന്നുണ്ട് ബാലൻ. അയ്യോ ഇപ്പൊ ചൂടൊക്കെ നല്ല കുറവുണ്ട്. ആ രാവിലെ ആര്യനൊരു നല്ലൊരു കാപ്പി ഇട്ട് തന്നു, അത് കുടിച്ചപ്പോ തന്നെ നല്ല ആശ്വാസം തോന്നി. പിന്നെ ഇന്ന് ആര്യ നേരത്തെയും വന്നു. നിനക്ക് പനി വരാനുള്ള കാരണം എന്താന്ന് അറിയാവോ മോളെ എന്ന് ബാലൻ ചോദിക്കാണ്. എന്താ അങ്കിളെ? അല്ല നിന്റെ ഭർത്താവിനെ കാത്തേ നീ പാതിരാത്രി അവരോട് നിൽക്കുന്നില്ലേ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട്, അതാ നിനക്ക് പനി വരാൻ കാരണം. അയ്യോ അതൊന്നും അല്ല അങ്കിളെ, അത് തന്നെയാ, നീ എത്രയൊക്കെ അതല്ലെന്ന് പറഞ്ഞാലും അത് തന്നെയാ. രാവിലെ നീ കോളേജിൽ പോ പഠിക്കാൻ, വൈകിട്ട് വന്നിട്ട് ഇവിടുന്ന് പഠിക്കും, പഠിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സമയത്തോ അവനെയും കാത്ത് നീ രാത്രി ഉറക്കമില്ലാണ്ട് ടെൻഷൻ അടിച്ചിരിക്കും, ഇതൊക്കെ തന്നെയാ പനി വരാൻ കാരണം എന്ന് പറയാണ്. അയ്യോ അങ്കിളെ അങ്ങനെയൊന്നും ഇല്ല എന്ന് ആര്യനോട് പറയണ്ടേടാ, നീ കണ്ടില്ലേടാ ആ പെൺകൊച്ചു എത്രമാത്രം അനുഭവിക്കണേന്ന്, നീ ഇനിയെങ്കിലും ഈ ജോലി വിട്ടിട്ട് നീ ഗോമതി സ്റ്റോർ നിനക്ക് നല്ല സാലറി ഞാൻ തരാം എന്ന് പറയാണ്. എനിക്കിപ്പോ തരക്കേടില്ലാത്ത സാലറി കിട്ടുന്നുണ്ട് എന്ന്. ആര്യം 1 ലക്ഷം രൂപ കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഗോമതി സ്റ്റോഴ്സ് വന്ന് അച്ഛൻ 1 ലക്ഷം രൂപ തരുമോ എന്ന് ചോദിക്കുകയാണ്. എടാ സ്വാതന്ത്ര്യം ഉണ്ടാവും, എനിക്ക് ഇതിൽ അതിനേക്കാളും സ്വാതന്ത്ര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആര്യം പൊട്ടിത്തെറിക്കാണ്. ബാലൻ ഹോ ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അതേ സമയമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആകാശാണെങ്കിൽ രാത്രി ആകുമ്പോഴേക്കും മീനാക്ഷി പറയണ്ട, ആകാശ് പറഞ്ഞത് കുറച്ച് കൂടി പോയിട്ടോ എന്ന് പറയുമ്പോ എന്ത് കൂടിയെന്നാ മീനാക്ഷി നീ പറയണതല്ല, അച്ഛനോട് കുറച്ചുകൂടി നോക്കി കണ്ട് സംസാരിക്കായിരുന്നു. ഇപ്പൊ നമ്മുടെ ഗോമതി സ്റ്റോഴ്സിന് എന്താ കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. അല്ല, ഗോമതി സ്റ്റോഴ്സിന് കുഴപ്പമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, നമുക്ക് കുറച്ചുകൂടി ഡെവലപ്പ് ആക്കാന്നല്ലോ. അല്ല, ആകാശിന് ഈ ബുദ്ധിയൊക്കെ എങ്ങനെയാ ഇപ്പൊ ഇങ്ങനെ വന്നത്? അത് മീനാക്ഷിയുടെ അച്ഛൻ പറഞ്ഞപ്പോൾ എനിക്ക് ഇതിനെ കുറിച്ചിട്ട് ഞാൻ ആലോചിച്ചത്. ഓ, അപ്പൊ അച്ഛൻ പറഞ്ഞ ബുദ്ധിയാണല്ലേ. അയ്യോ മീനാക്ഷി, നീ വെറുതെ വഴക്കൊന്നും ഉണ്ടാക്കല്ലേ കേട്ടോ. അച്ഛൻ അങ്കിൾ അങ്ങനത്തെ ഒരു ഉദ്ദേശത്തിൽ പറഞ്ഞതല്ല. നമ്മളിനി വലിയ വലിയ ഫാമിലി ആവാൻ പോയല്ലേ, അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഒരുപാട് ചിന്തകളും അതുപോലെ തന്നെ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ മാറ്റണമെന്ന് ഉദ്ദേശിച്ച അങ്കിൾ പറഞ്ഞതാണ്. ശരി, എന്നാലും ഇനി ആകാശ് ഇങ്ങനെ അച്ഛനോട് സംസാരിക്കരുത്, പാവം അച്ഛനെ വല്ലാത്ത വിഷമമായിട്ടുണ്ടെന്ന് പറയാണ്. ഓ പിന്നെ എന്ത് വിഷമം, ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞുള്ളൂ എന്നിട്ട് ആകാശ് പറഞ്ഞ കാര്യത്തിൽ നിന്ന് ആകാശ് പിന്മാറുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ അടുത്ത ദിവസം ആവുമ്പോ പിന്നെ ആകാശ് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അച്ഛാ, നമുക്ക് ഒരു കടം എടുത്തിട്ടാണെങ്കിലും ലോൺ എടുത്തിട്ടാണെങ്കിലും നമുക്കൊരു സൂപ്പർ മാർക്കറ്റ് പോലെ തുടങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. അല്ല, ആകാശിന് ഇപ്പൊ എന്ത് ഇങ്ങനത്തെയൊക്കെ ചിന്ത എന്ന് ചോദിക്കുമ്പോഴേക്കല്ല, നമുക്ക് ഒരു കട കൊണ്ട് മാത്രം കാര്യമില്ല രാജാ, ഒരു കട കൊണ്ടെങ്കിൽ നല്ലതായിരുന്നു. അപ്പൊ ആ കട ഇപ്പൊ ഈ കടക്ക് ഗോമതി സ്റ്റോഴ്സ് പേരിട്ട് ആ കടക്ക് നമുക്ക് വല്ല സൂപ്പർ മാർക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാം. അത് നമുക്ക് പിന്നെ നോക്കാം. അല്ല, ലോണൊക്കെ കിട്ടും വെച്ചാ ഇപ്പൊ കട തുടങ്ങാനും വീട് വെക്കാനൊക്കെ ലോണ് കിട്ടും. നമുക്ക് പോലെ കട തുടങ്ങാട്ട് ഒരു വീട് വെച്ച് ലോൺ എടുത്തതിന് ശേഷമാണെന്നുണ്ടെങ്കിലും നമുക്ക് അത് ചെയ്യാലോ അച്ഛാന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ അങ്ങനെ ചെയ്യാന്ന് ബാലൻ പറഞ്ഞിട്ട് ഈശ്വര ഇവന്റെ സ്വഭാവം ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറിയല്ലോ എന്ന് ആലോചിക്കുകയാണ് ബാലൻ. ആകാശ് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു സൂപ്പർ മോൾ തുടങ്ങണം, അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ വലിയൊരു മാർക്കറ്റ് തുടങ്ങണം, 2-3 സ്റ്റാഫുകളൊക്കെ വെക്കണം എന്നൊക്കെ പറഞ്ഞു, 2-3 വണ്ടികളൊക്കെ വെക്കണം എന്നൊക്കെ പറയാണ്. സാധനങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുവരാൻ ഇങ്ങോട്ട് കൊണ്ടുവരാന്നൊക്കെ പറയുമ്പോഴേക്കും ആകാശിന്റെ അടുത്ത് ബാലൻ പറഞ്ഞു ശരി നമുക്ക് നോക്കാം എന്നൊക്കെ പറയാണ്. ശേഷം ആകാശ് ആകെ വിഷമിച്ച് ബാലൻ വിഷമിച്ചിരിക്കുമ്പോ ആനന്ദ് പറയണ്ട, അച്ഛാ അച്ഛൻ അതൊന്നും കാര്യത്തിലെടുക്കണ്ട, അവൻ ചില ഡെവലപ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ പറയാണ്, ഇപ്പൊ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെയൊക്കെ ആണല്ലോ അച്ഛാ, എനിക്ക് മനസ്സിലായടാ, കുഴപ്പമൊന്നുമില്ല, അവൻ നല്ല കാര്യങ്ങളൊക്കെ അല്ലേ പറഞ്ഞത്, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും ബാലനാകെ ടെൻഷൻ ആവാട്ടോ. അങ്ങനെ ആകാശം ഓരോരോ പുതിയ പരിഷ്കാരങ്ങളെ കൊണ്ടുവന്ന ഭാഗങ്ങളാണ് നമ്മൾ ഇനി കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.